അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാൻ ഉദ്ദേശിച്ച ഒരുപാട് ആളുകളുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടണമെങ്കിൽ ഓരോ ഇസ്മുകളുടെയും അദദുകൾ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ റിയാള വീട്ടാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞൊരു വീഡിയോയിൽ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളുടെയും അദദുകൾ അത് കാണിച്ചത് വളരെ ചെറിയ രൂപത്തിലായതുകൊണ്ട് പലർക്കും വ്യക്തമായില്ല. ചില ഇസ്മുകളൊക്കെ അതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇന്ന് അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും അദദുകൾ എത്രയാണെന്ന് ഡിസ്പ്ലേയിൽ വലുതായി കാണിക്കുന്നുണ്ട്. അപ്പോൾ പല ഉമ്മമാരും ഇത് നോക്കി വായിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടായതുകൊണ്ട് കൂട്ടത്തിലത് വായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് കൃത്യമായിട്ട് എഴുതിയെടുക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുന്നു. അസ്മാഉൽ ഹുസ്നയുടെ റിയാള എന്താണത്, എങ്ങനെയാണ് വീട്ടേണ്ടത് എന്നൊക്കെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അത് ചെയ്യുക, നല്ല ഫലം അത് കാരണമായിട്ടുണ്ടാകും. ഓരോ ഇസ്മ പറയുമ്പോഴും അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. കഴിയുന്നവരൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക. റിയാള എന്താണെന്നുള്ളത് എങ്ങനെയാണെന്നുള്ളതൊക്കെ മുമ്പത്തെ ഒരുപാട് വീഡിയോസുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ചൊവ്വാഴ്ച നമുക്ക് നേരിട്ട് കാണാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഞായറാഴ്ച 10 മണിക്ക് ശേഷം വിളിക്കേണ്ടത്. അപ്പോൾ ഇന്ന് രാവിലെ 10 മണി മുതൽ വിളിച്ച ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം ഇന്നത്തെ ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ട്. ഇനി അതിലെങ്ങാനും ഇടയിലുള്ള ആരെങ്കിലുമൊക്കെ ക്യാൻസൽ വരികയാണെങ്കിൽ മാത്രമേ ഇനി അതിലവസരം ഉണ്ടാവുള്ളൂ. അപ്പോൾ വല്ലാതെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ബുക്കിംഗ് ചിലപ്പോൾ ഏതെങ്കിലും ക്യാൻസൽ ആവുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി പെരുന്നാൾ കഴിഞ്ഞ് പെരുന്നാളിൻ്റെ അവധി ലീവൊക്കെ കഴിഞ്ഞിട്ട് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അതോടുകൂടെ തന്നെ പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരുപാട് തവണ ട്രൈ ചെയ്യുന്നു, പക്ഷെ അത് ബിസി കാണിക്കണമെന്ന്. ഇപ്പോൾ ഏകദേശം ഈ ഒരു സമയം ഒരു ഉച്ച ഒരു 4 മണിക്കായപ്പോഴേക്ക് ഏകദേശം 50-ൻ്റെ മുകളിൽ ടോക്കണുകൾ ബുക്കിംഗ് ആയത് അത് ഇതേപോലെ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് ബുക്കിംഗ് ആയതാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആരും മെസ്സേജ് അയച്ച് എന്താ ബുക്ക് ചെയ്തിട്ടില്ല, എല്ലാം ഫോണ് ഡയറക്റ്റ് അറ്റൻഡ് ചെയ്തിട്ടാണ് ഓരോ ടോക്കണും എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എടുത്ത ആളുകൾക്കറിയാം. അപ്പോൾ നിങ്ങൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നാലേ കിട്ടുക. കാരണം 10 മണിക്കെന്ന് പറയുമ്പോൾ 10 മണിക്ക് ഒരുപാട് ആളുകൾ വിളിക്കുമ്പോൾ ബിസി കാണിക്കും, എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് നോക്കി ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നാൽ കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനിയുള്ള ഡേറ്റ് എന്നാണെന്നുള്ളത് പിന്നീട് അറിയിക്കും ഇൻഷാ അല്ലാഹ്. വിളിക്കേണ്ട നമ്പർ ഈ നമ്പറാണ്. വിളിച്ചിട്ട് കിട്ടാതിരിക്കാനുള്ള കാരണം പറയുന്ന സമയത്ത് വിളിക്കാത്തതുകൊണ്ടാണ്. ബാക്കിയുള്ള സമയങ്ങളിലൊന്നും വിളിച്ചാൽ ഒരു പക്ഷേ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഞായറാഴ്ച 10 മണിക്ക് ശേഷം മാത്രമാണ് ടോക്കണിന് വേണ്ടി വിളിക്കേണ്ടത്. ആ സമയത്ത് വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇത്രയും ടോക്കണുകളായതെന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാഹ് അത്യാവശ്യ വിഷയങ്ങളൊക്കെ അറിയിക്കാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി. സാവധാനത്തിൽ സമയം കിട്ടുമ്പോഴാണ് റീപ്ലൈ തരിക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും നമുക്ക് റീപ്ലേക്ക് ഇരിക്കാനുള്ള അവസരങ്ങളും സമയങ്ങളും ഉണ്ടാവില്ല. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ വീട്ടിയവരുണ്ട്. വീട്ടിയവർ തന്നെ അതിൻ്റെ അതതുകൾ തെറ്റിപ്പോയിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്നും കൂടെ വീട്ടുകയാണെന്ന് പറഞ്ഞിട്ട് വീട്ടാൻ വേണ്ടി ഉദ്ദേശിച്ചവരുണ്ട്. ഉസ്താദ് ഒരു തവണയെങ്കിലും അത് ഡിസ്പ്ലേയിൽ വലുതായി കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഡിസ്പ്ലേയിൽ നോക്കിയിട്ട് അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മും അതിൻ്റെ അദദും കൃത്യമായിട്ട് എഴുതിയെടുക്കുക. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മുകൾ നിങ്ങളെ കയ്യിലുണ്ടാവും, അതിൻ്റെ നേർക്ക് എഴുതി കൊടുത്താലും മതി. അക്കങ്ങൾ സംഖ്യകൾ തെറ്റാതെ എഴുതിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അതോടുകൂടെ തന്നെ നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം മാസത്തിലൊരിക്കലുണ്ട്. എല്ലാ അറബ് മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ച സൂര്യൻ അസ്തമിച്ച് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ഏകദേശം ഒരു 9 മണി വരെ നീണ്ടു നിൽക്കുന്ന മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവരെ അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ അദദുകൾ കാണിക്കണം, അതോടുകൂടെ പറയുകയും ചെയ്യുന്നുണ്ട്. വായിക്കാൻ അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടവർ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്താ ആദ്യത്തെ ഇസ്മ അള്ളാഹ് എന്നുള്ള ഇസ്മാണ്. അതിൻ്റെ അതത് 66 അർ-റഹ്മാൻ 297, 298, അർ-റഹ്മാൻ 298, അർ-റഹീം 257, 57, അൽ മലിക് 90. അൽ മലിക് എന്നുള്ളത് 90 പിന്നെ അൽ ഖുദ്ദൂസ് എന്നുള്ളത് 170, അസ്സലാം എന്നുള്ളത് 136, അൽ മുഹൈമിൻ എന്നുള്ളത് 145, അൽ അസീസ് എന്നുള്ളത് 94, അൽ ജബ്ബാർ എന്നുള്ളത് 206. 10 ഇസ്മുകളുടെ അതതുകളാണ് പറഞ്ഞത്. ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നോക്കിയാൽ മതി. ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണിച്ചല്ലോ ഇൻഷാ അല്ലാഹ്. അത് കഴിഞ്ഞിട്ട് 11-ാമത്തത് 10 ഇസ്മുകളുടെ പറഞ്ഞു. 11-ാമത്തത് അൽ മുത്തക്കബ്ബിർ. അൽ മുത്തക്കബ്ബിർ എന്നുള്ളത് 662. അൽ ഖാലിഖ് എന്നുള്ളത് 731. അൽ ബാരി എന്നുള്ളത് 213. അൽ മുസവ്വിർ എന്നുള്ളത് 336. അൽ ഗഫാർ 1281. അൽ ഗഫാർ എന്നുള്ളത് 1281. അൽ ഖഹാർ 306. അൽ വഹാബ് 14. അൽ ഖഹാർ 306, അൽ വഹാബ് 14. അർ റസാഖ്, റസാഖ് എന്നുള്ളത് 308. അൽ ഫത്താഹ് 489. അൽ അലീം 150, 150. അൽ ഖാബിൽ 903. അൽ ഖാബിൽ എന്നുള്ളത് 903.
അൽ ബാസിത്തു എന്നുള്ളത് 72, അൽ ഖാഫിളു എന്നുള്ളത് 1481, അർ റാഫിഉ എന്നുള്ളത് 351, അൽ മുഇസ്സു എന്നുള്ളത് 117, അൽ മുദില്ലു എന്നുള്ളത് 770. എല്ലാം ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാണിക്കുന്നതൊരു റിസ്ക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇതിങ്ങനെ വലുതാക്കി കാണിക്കാനുള്ള പ്രയാസം പറഞ്ഞത്. ഇൻഷാ അല്ലാഹ്. നേരത്തെ ഇപ്പോൾ 26 വരെ പറഞ്ഞത്. 27 അസ്സമീഅ് 180, അൽ ബസീർ 302, അൽ ഹക്കം 68, അൽ ആദിൽ 104, അൽ ലത്തീഫ് 129, അൽ ഖബീർ 812, അൽ ഹലീം 88, അൽ അലീം 1020, അൽ ഗഫൂർ 1286, അഷ്ഷക്കൂർ 526, അൽ അലി 110, അൽ കബീർ 232, അൽ ഹഫീൽ 998, അൽ മുഖീത്ത് 550, അൽ ഹസീബ് 80, അൽ ജലീൽ 73. 42 ഇസ്മുകളുടേത് കഴിഞ്ഞു. 43-ാമത്തെ ഇസ്മ അൽ കരീം 270, 44 അർ റഖീബ് 312, അൽ മുജീബ് 55, അൽ വാസി 137, അൽ ഹക്കീം 77, അൽ വദൂദ് 20, അൽ മജീദ് 57, അൽ ബാഇസ് 573, അഷ്ഷഹീദ് 319, അൽ ഹഖ് 108, അൽ വക്കീൽ 66, അൽ ഖവിയ്യ് 116, അൽ മതീൻ 500, അൽ വലി 46, അൽ ഹമീദ് 62, അൽ മുഹ്സി 148. ഇപ്പോൾ 58 ഇസ്മുകളുടേത് കഴിഞ്ഞു.
59-ാമത്തെ ഇസ്മ അൽ മുബ്ദി 56, അൽ മുഈദ് 124, അൽ മുഹയ്യി 68, അൽ മുമീത്ത് 490, അൽ ഹയ്യ് 18, അൽ ഖയ്യൂം 156, അൽ വാജിദ് 14, അൽ മാജിദ് 48, അൽ വാഹിദ് 19, അൽ അഹദ് 13, അസ്സമദ് 134, അൽ ഖാദിർ 305, അൽ മുഖ്തദിർ 744, അൽ മുഖദ്ദിം 184, അൽ മുഖദ്ദിം അൽ മുഖ്തദിർ എന്നുള്ളത് 744, അൽ മുഖദ്ദിം 184, അൽ മുഅഖിർ 841, 841, അൽ അവ്വൽ 37. ഇനി 75-ാമത്തെ ഇസ്മ അൽ ആഖിർ. അൽ ആഖിർ എന്നുള്ളത് 801, അല്ലാഹിർ 1106, അൽ ബാത്തിൻ 62, അൽ വലിയ 47, അൽ മുതആലി എന്നുള്ളത് 551, അൽ ബർ 202, അത്തവാബ് 409, അൽ മുന്തഖിം 630, അൽ അഫുവ് 156, അർ റഊഫ് 292, മാലിക്കൽ മുൽക്ക് 212, ദുൽ ജലാലി വൽ ഇക്റാം 1100, അൽ മുഖസിത്ത് 209, അൽ ജാമിഅ 114, അൽ ഗനിയ്യ് 1060, അൽ മുഗ്നി 1100. ഇപ്പൊ 90 ഇസ്മുകൾ.
അൽ മാന്യ, അടുത്തത് അൽ മാന്യ. അൽ മാന്യ എന്നുള്ളത് 161, അല്ലാർ 1001, അന്നാഫിയ 201, അന്നൂർ 256, അൽ ഹാദി 20, അൽ ബദിയ അൽ ഹാദി 20, അതിൻ്റെ ഇടയ്ക്ക് കാണാതെ പോയ അന്നാഫിയ അല്ലാർ എന്നുള്ളത് 1001, നാഫിയ എന്നുള്ളത് 201, നൂർ എന്നുള്ളത് 256, ഹാദി എന്നുള്ളത് 20, ബദിയ എന്നുള്ളത് 86, 86, അൽ ബാക്കി എന്നുള്ളത് 113, അൽ വാരിസ് 707, അർ റഷീദ് 514, അസ്സബൂർ 298. ഇതാണ് നിങ്ങൾ ചോദിച്ച അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ഹുസ്നയുടെ അദദുകളും. ഇനി അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടേണ്ട ആളുകളെ ഇപ്പൊ ഈ പറഞ്ഞ ഈ അദദുകൾ വെച്ച് ചൊല്ലുകയാണ് വേണ്ടത്. എങ്ങനെയാണത് പൂർത്തിയാക്കി വീട്ടുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും അദദുകൾ എടുക്കുക. അത് പ്രത്യേക രൂപമുണ്ട്, മുഴുവനായിട്ടല്ല ഇതിൽ പറയുന്നത്. ആ അദദുകൾ എടുത്ത് എങ്ങനെയാണോ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടേണ്ടത് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, അതേപോലെ അസ്മാഉൽ ഹുസ്ന കൃത്യമായിട്ട് ചൊല്ലുക ഓരോ ദിവസവും. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ അദദുകൾ ചൊല്ലുകയാണ് വേണ്ടത്. അദദുകൾ എത്രയാണെന്നുള്ളത് നോക്കുക, നോക്കിയിട്ട് ആ അദദുകൾ ചൊല്ലുക. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഇതില് അൽ വാരിസ്, അൽ വാരിസ് എന്നുള്ളതിന്റെ അദദ് 707 ആണ്. അപ്പൊ അൽ വാരിസ് എന്നുള്ളത് ഒന്നുകിൽ യാ വാരിസു യാ അല്ലാ എന്നുള്ളത് 707 തവണ ചൊല്ലുക. അത് ചൊല്ലുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അജ്നബിയായ ദുനിയവിയായ കാര്യങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചൊല്ലുക. എന്താണ് ഈ റിയാള പൂർത്തിയാക്കി ഇങ്ങനെ ഓരോ ഇസ്മുകളും ചൊല്ലുക. പിന്നെ ഈ റിയാള കൊണ്ട് നടക്കൽ എങ്ങനെയാന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഒരു തവണ പിന്നീട് ഇത് ചൊല്ലിയാൽ മതി. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ റിയാള കൊണ്ട് നടക്കലായി. അങ്ങനെ അസ്മാഉൽ ഹുസ്ന റിയാള വീട്ടിയവര്, അതേപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ടത് കൊണ്ട് നടക്കുന്ന ആളുകൾ, അവർക്കൊക്കെ അവരെ ഈ ഇസ്മുകളെ കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവും, നല്ല ഫലം ഉണ്ടാകും, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകും. റിയാള പൂർത്തിയാക്കി വീട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ഇസ്മ കൊണ്ട് അമല് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് അവർക്കുണ്ടാകും. അതിനാണ് അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ മുന്നോട്ട് വന്നത്. നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചാൽ നമുക്ക് ലഭിക്കുന്ന വലിയ വലിയ നേട്ടങ്ങളുണ്ട്. ആ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം അമലുകൾ പറയുന്നതും ചെയ്യുന്നത്. നമ്മൾ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ആത്മീയ ആ സ്പിരിച്വൽ ട്രീറ്റ്മെൻറ്റ്, ആത്മീയമായ ഇസ്ലാമിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകില്ലേ? അങ്ങനെ ആ ഇസ്ലാമിക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോകുമ്പോൾ അവരൊക്കെ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നതൊക്കെ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ടത്, വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടത് ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ ഫലം ചെയ്യൽ നമ്മൾ ഈ റിയാളുകളൊക്കെ പൂർത്തിയാക്കി വിട്ടാൽ നല്ല റിസൾട്ട് ഉണ്ടാവും അതിന്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന റിയാള അത് വളരെ കൃത്യമായി പൂർത്തിയാക്കി വീട്ടുക. ഇൻഷാ അല്ലാഹ് പറയുന്ന രൂപത്തിൽ തന്നെ ചെയ്യുക. പിന്നീട് അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ഒരു തവണ മിനിമം ചൊല്ലിയാൽ മതി. അത് അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളും ഒരു തവണ ചൊല്ലുക എന്നാണ്. അസ്മാഉൽ ഹുസ്ന റിയാള പൂർത്തിയാക്കി വീട്ടിയ ആളുകൾ പിന്നെ അത് കൊണ്ടു നടക്കൽ എങ്ങനെയെന്ന് വെച്ചാൽ ഓരോ ദിവസവും ഒരു തവണയെങ്കിലും ഒരു ഇസ്മ ചൊല്ലുക. അപ്പം എല്ലാ ഇസ്മുകളും പൂർത്തിയാക്കി വിട്ടുമ്പോൾ അസ്മാഉൽ ഹുസ്ന ഒരു തവണ, ഒറ്റ തവണ ചൊല്ലിയാൽ മതി. അത് വളരെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ നേരത്തെ 99 അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ഒരു അമല് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെയ്തവർക്ക് അതിനെക്കുറിച്ച് അറിയാം. ആ 99 അസ്മാഉൽ ഹുസ്ന എന്താ ചൊല്ലുന്ന അമലൊക്കെ അത് വളരെ പവർഫുൾ ആയിട്ടുള്ള അമലാണ്, നല്ല റിസൾട്ടുള്ള അമലാണ്. ആ അമലൊക്കെ റിയാള പൂർത്തിയാക്കി വീട്ടിയ ഒരാൾ ചെയ്താൽ പിന്നെ അവൻ്റെ ഒരു ആവശ്യം പൂർത്തീകരിക്കാൻ വേറെ എവിടെയും പോകണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ അത് പൂർത്തീകരിച്ചു തരും. കാരണം അള്ളാഹിൻ്റെ ഇസ്മുകളാണ് അതൊക്കെ. ആ ഇസ്മുകളെ കൊണ്ടുള്ള റിയാള പൂർത്തിയാക്കി വീട്ടിയിട്ട് നമ്മൾ അമൽ ചെയ്യുന്നത്. അപ്പം നല്ല റിസൾട്ട് അതിനുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസിൽ പങ്കെടുക്കുന്നവർക്കറിയാം, അസ്മാഉൽ ഹുസ്ന നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നുണ്ട്. അപ്പോൾ ആ മജ്ലിസിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് അസ്മാഉൽ ഹുസ്ന ചൊല്ലാനുള്ള ഒരു അവസരം കൂടെ ലഭിക്കും അല്ലേ? എല്ലാ ദിവസവും നല്ല ആത്മാർത്ഥമായിട്ട് ആ ഒരു ചിട്ടയിൽ ചൊല്ലാനും പറ്റും. എവിടെയെങ്കിലും ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി. ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇനി ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തണം, അസ്മാഉൽ ഹുസ്ന റിയാള വീട്ടുന്നവർക്കുള്ള അവസാനത്തെ വീഡിയോ ആണ്. ഇനി ചെയ്യാൻ സമയം ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് മാത്രം പറയാനായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വന്നില്ലേ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ ഒരു എണ്ണം നോക്കിയിട്ട് എവിടെയെങ്കിലും നിങ്ങൾക്കറിയുന്ന രൂപത്തിൽ മലയാളക്കത്തിലൊക്കെ ആയിട്ട് എഴുതി വെക്കുക, എടാ നമ്പറിൽ എഴുതി വെക്കുക. അപ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ അദദുകൾ കിട്ടും, അതിനനുസരിച്ച് അമല് ചെയ്യുക. പിന്നെ നേരിട്ട് വരാൻ വേണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരോട് നമുക്കിനി പെരുന്നാളിന് മുമ്പ് ഈ ചൊവ്വാഴ്ച മാത്രമേ കൺസൾട്ടേഷന് ഉള്ളൂ. ഈ ചൊവ്വാഴ്ചത്തേക്ക് എല്ലാ ചൊവ്വാഴ്ചകളിലുമാണ് നമ്മൾ കൺസൾട്ടേഷൻ ഇരിക്കൽ. അപ്പോൾ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച 10 മണിക്കാണ് വിളിക്കേണ്ടത്. ഇത് 10 മണിൻ്റെ മുമ്പ് തന്നെ പലരും വിളിക്കും. നമ്മൾ ആ സമയത്ത് ലൈവിലൊക്കെ ആയിരിക്കും, അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വല്ലാതെ വിളിച്ച് ഇടങ്ങറാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ നമ്പർ തൽക്കാലത്തിനൊന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അത് ഇങ്ങനെ കോള് വരുമ്പോൾ നമുക്ക് ഫോണിലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കോമൻസുകൾ വായിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ തിരിച്ചത് അൺബ്ലോക്ക് ആക്കാൻ ചിലപ്പോൾ മറന്നു നോക്കി ചെയ്യും. അപ്പോൾ കറക്റ്റ് ടൈം ഷെഡ്യൂൾ ചെയ്ത വിഷയങ്ങൾക്കൊക്കെ അതിനനുസരിച്ച് ഫോളോ ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റും. പലരും ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് പറ്റുന്ന സമയത്തല്ലായിരിക്കും നിങ്ങൾ വിളിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ദർസിൽ ക്ലാസ് ഉണ്ട്, അപ്പോൾ ക്ലാസ് ടൈമിൻ്റെ ടൈമിൽ നിങ്ങൾ വിളിച്ചാൽ നമുക്കത് എടുക്കാൻ കഴിയൂല. കാരണം നമ്മളെ പ്രതീക്ഷിച്ച് വന്ന മുത്തഅല്ലിമീങ്ങളുണ്ട്, അവർക്ക് നമുക്ക് ക്ലാസ് എടുക്കില്ല, നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അതല്ല ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പ്രയർ ടൈം ഉണ്ടാവും, നിസ്കാരത്തിൻ്റെ സമയങ്ങൾ, ഹദ്ദാദിൻ്റെ സമയം, ഇങ്ങനെ തുടങ്ങി ലൈവിൻ്റെ സമയം, ഇങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്ന സമയം. അപ്പോൾ ഇത്തരം സമയങ്ങളിലൊന്നും നമുക്കൊരു കാരണവശാലും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പലതവണ പറയുന്നത്, ബുക്കിങ്ങിന് വേണ്ടി വിളിക്കേണ്ടത് എല്ലാ ദിവസവും ഞായറാഴ്ച 10 മണിക്ക് ശേഷമാണ്. ഇനി ഞായറാഴ്ച 10 മണിക്ക് ശേഷം ഏതെങ്കിലും ദിവസം കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല എന്നാൽ അന്ന് ആ ചൊവ്വാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ തിങ്കളാഴ്ചയാണ് പെരുന്നാൾ വരുന്നത്. തിങ്കളാഴ്ച പെരുന്നാൾ വരുമ്പോൾ ഈ ഞായറാഴ്ച നമുക്ക് കൺസൾട്ടേഷൻ ഫോണ് വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞായറാഴ്ച ഈ ചൊവ്വാഴ്ച എന്താ ഉണ്ടാവില്ല, കാരണം പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ ലീവായിരിക്കുമല്ലോ. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പിന്നെ ഫോൺ അറ്റൻഡ് ചെയ്യൂല. എന്തുകൊണ്ട് അറ്റൻഡ് ചെയ്യൂല? അറ്റൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, കാരണം കൺസൾട്ടേഷന് അന്ന് ആ ചൊവ്വാഴ്ച പെരുന്നാളിൻ്റെ ചൊവ്വാഴ്ച ഇല്ലല്ലോ. അപ്പോൾ എന്നാണ് ഈ ഏത് ചൊവ്വാഴ്ചകളിലാണ് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക എന്നുള്ളത് അത് നമ്മുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിലും ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറീസിലും ഉണ്ടാകും. അപ്പോൾ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് ഇപ്പോൾ നമ്പർ സേവ് ആയ ആളുകളുടേത് മാത്രമേ കാണുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾക്ക് ഏത് സമയത്തും ഇൻസ്റ്റഗ്രാമിൻ്റെ സ്റ്റോറി ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ എടുത്തു നോക്കിയാൽ അതിൽ പ്രത്യേകം അറിയിക്കും ആ ഞായറാഴ്ച ഫോൺ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ല എന്നുള്ളത്. അതിന് നമ്പർ സേവ് ആക്കുകയോ ID save ആക്കുകയോ ഒന്നും ചെയ്യണ്ട, അത് ആർക്കും എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഏതെല്ലാം ദിവസങ്ങളിൽ കൺസൾട്ടേഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഓർമ്മപ്പെടുത്താൻ. ഇത്രയും ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് പറഞ്ഞ പല ആളുകളും വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല, എന്താ ബിസി കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഈ ഞായറാഴ്ച 10 മണിക്ക് ശേഷമൊക്കെ ഏകദേശം ഒരു 3-4 മണിക്കൂറിനുള്ളിൽ ചൊവ്വാഴ്ചത്തേക്കുള്ള ഫുൾ ബുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താ അങ്ങനെ കുറേ ആളുകൾ വിളിക്കുന്നതുകൊണ്ടാണ് ഈ ബിസി കാണിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്. എന്നാലും ഇടയ്ക്കൊന്ന് വിളിച്ചു നോക്കിയാൽ മതി, നമുക്ക് പറ്റുന്ന സമയം നമ്മൾ എടുക്കും, ബോധപൂർവ്വം ഒന്നും എടുക്കാതിരിക്കൂല. അപ്പോൾ അങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ ഏതെങ്കിലും ആളുകൾ ക്യാൻസൽ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഗ്യാപ്പിൽ നിങ്ങൾക്ക് കയറാൻ പറ്റുന്നതാണ് ഇൻഷാ അല്ലാഹ്. ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ വാഹന സൗകര്യം ഏർപ്പെടുത്തി വരുമ്പോഴാണ് തിരിച്ചു പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ, ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ, വിഷമങ്ങളെല്ലാം അല്ലാഹു തീർത്ത് തരട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.